ലഹരിക്കെതിരെ പോരാടാൻ അധ്യാപകർക്ക് സ്വാതന്ത്ര്യം നൽകണം, നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ ആവശ്യപ്പെട്ടു. ലഹരിക്കെതിരെ ഒരു തിരിവട്ടം എന്ന പേരിൽ ദേശീയ അധ്യാപക പരിഷത്ത് നടത്തുന്ന ക്യാമ്പയിന് തുടക്കമായി. കുണ്ടറയിൽ നടന്ന പരിപാടി കുണ്ടറ പോലീസ് സബ് ഇൻസ്പെക്ടർ കെ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി കേസുകളാണ് നമ്മുടെ കേരളത്തിൽ ഉടനീളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊച്ചി കുണ്ടറ പോലുള്ള സ്റ്റേഷനിലും നിരവധി കേസുകളാണ് ഓരോ ദിവസവും നമ്മൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലഹരിയുടെ ഉപയോഗം നമ്മൾ കണ്ടതാണ്, അതിന്റെ വിപത്തിനെ പറ്റി നമ്മൾ കണ്ടതാണ്. പടപ്പക്കര പോലുള്ള പ്രദേശത്ത് അഖിൽ എന്ന പേരുള്ള ചെറുപ്പക്കാരൻ തന്റെ അമ്മയെയും അതോടൊപ്പം മുത്തച്ഛനെയും തലക്കടിച്ച്, ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത് നമ്മൾ കണ്ടതാണ്. ഇത് കാരണം ഈ ലഹരിയുടെ ഞാനാണെങ്കിൽ അതിനുശേഷം നമ്മുടെ ISH ആയിട്ടുള്ള അനിൽകുമാർ സാറാണെങ്കിൽ ശ്രീനഗറിൽ നിന്ന് അയാളെ പിടിച്ചുകൊണ്ട് വരികയായിരുന്നു. അദ്ദേഹം ഏകദേശം ഒരു 3-4 മാസം അബ്സ്കോണ്ടിങ് ആയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് വരികയായിരുന്നു. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി, ഈ അഖിലിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി എനിക്ക് അവസരം കിട്ടി. അതിലൂടെ എനിക്ക് മനസ്സിലായത് അദ്ദേഹം പൂർണ്ണമായും ലഹരിയുടെ ഒരു അഡിക്റ്റ് ആയിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ തരം ലഹരി വസ്തുക്കളും അദ്ദേഹമാണെങ്കിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അഖിലാണെങ്കിൽ നമുക്കൊരു മാതൃകയാണ്. കാരണം അഖിൽ ഈ ലഹരിയുടെ ഉപയോഗം കാരണം അഖിൽ കുടുംബ ബന്ധങ്ങൾ മറന്നു. മനുഷ്യൻ ഹ്യൂമാനിറ്റേറിയൻ ക്വാളിറ്റി ഉണ്ട്, മനുഷ്യത്വം എന്ന് പറയുന്ന ക്വാളിറ്റി, ആ ക്വാളിറ്റി പൂർണ്ണമായി നശിച്ചു. അത് കുടുംബ ബന്ധങ്ങളുടെ എല്ലാ സംഭവങ്ങളും ഇല്ലാതാക്കിയ ലഹരി എന്ന വിപത്താണ്. സോ ഇതുപോലുള്ള ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ്സുകളും ഇതുപോലുള്ള ഓരോ പരിപാടികളും സംഘടിപ്പിക്കേണ്ടതാണ്.
പൊതുവിദ്യാലയങ്ങൾ ലഹരിയുടെ അതിപ്രസരം തടയാൻ അധ്യാപക സമൂഹം പരിശ്രമിക്കുമ്പോൾ അവകാശ സംരക്ഷണത്തിന്റെ പേരിൽ അതിന് തടയിടാനാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കുന്നതെന്ന് ലഹരി വിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന ഉപാധ്യക്ഷൻ പാറങ്കോട് ബിജു പറഞ്ഞു. ലഹരിക്കെതിരെ പോരാടാനുള്ള സ്വാതന്ത്ര്യം അധ്യാപകർക്ക് നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എസ് കെ ദിലീപ് കുമാർ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി എ അനിൽകുമാർ, സംസ്ഥാന സമിതി അംഗം ടി ജെ ഹരികുമാർ, ബിജെപി ഇളമ്പള്ളൂർ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് എ അനിൽകുമാർ, ജില്ലാ വനിതാ വിഭാഗം കൺവീനർ ധനലക്ഷ്മി വിരിയറഴുകത്ത്, പി എസ് ശ്രീജിത്ത്, എസ് കെ ദീപകുമാർ, എ ജി കവിത, അഭിലാഷ് കീഴൂട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Kerala Prime Today.